Hello guys, ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
രേവതി സച്ചിയോട് ഓരോന്നൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും സച്ചി ഇതൊന്നും കേൾക്കുന്നില്ല. സച്ചിയുടെ മനസ്സിൽ അന്നേരം ഗജാനന്ദൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പം രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടൻ ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ലേന്ന്, എൻ്റെ ചെവിയിൽ ഇപ്പോൾ ഇതൊന്നും കേൾക്കത്തില്ല, ആകെ എനിക്ക് ഗജാനന്ദൻ്റെ പേര് മാത്രമേ എന്നെ ഓർക്കുന്നുള്ളൂ എന്ന് പറയും. അതെന്താണെന്ന് ചോദിക്കും. നിൻ്റെ ഈ ആക്സിഡൻറ്റിന് പിന്നിൽ ഗജാനന്ദനാണ്, അതെനിക്ക് ഇപ്പോൾ ഉറപ്പായി എന്ന് പറയും. അത് കേട്ടുകൊണ്ടാണ് രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ രവീന്ദ്രൻ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ അതെന്താ നീ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ രവീന്ദ്രൻ വന്ന് ചോദിക്കും, ഇവളെയും എന്നെയും തീർക്കുമെന്നുള്ള കാര്യം ഗജാനന്ദൻ രേവതിയുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞായിരുന്നു, അന്നേരം തന്നെ ഞാൻ ഉറപ്പിച്ചു അവനാ തന്നെ ഈ ആക്സിഡൻറ്റിൻ്റെ പിന്നിൽ എന്നൊക്കെ പറയുമ്പോഴത്തേന് രേവതി പറയും, എൻ്റെ സച്ചിയേട്ടാ ഇതിനൊന്നും പുറകെ ഒന്നും പോവണ്ട, അവനാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം, അപ്പം പോലീസുകാർ അന്വേഷിക്കട്ടെ എന്ന് പറയും. അപ്പം രവീന്ദ്രനും പറയും, ശരിയാ മോനെ, നീ ഇതിൻ്റെ ഒന്നും പുറകെ ഒന്നും പോവണ്ട, അവനെ കൈകാര്യം ചെയ്യാനൊന്നും പോകണ്ട, പോലീസ് അന്വേഷിക്കട്ടെ, നീ ചെന്ന് സംശയം പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും. ഞാനെങ്ങനെയാണ് കയ്യും കെട്ടി നോക്കി നിൽക്കുന്നത്, ഞാൻ മീശ വെച്ചൊരാണാ, അപ്പം ഞാനതിന് മറുപടി കൊടുത്തിരിക്കും എന്നൊക്കെ പറയും. എടാ, മീശ വെച്ചിരിക്കുന്ന ആണുങ്ങളെല്ലാം ഇങ്ങനെ ഓരോന്നിനും ചോദിക്കാനും പറയാനും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്ത് ഇതിന് മാത്രമല്ലേ സമയം കാണത്തുള്ളൂ, നീ അതൊന്നും ശ്രദ്ധിക്കണ്ട, പോലീസ് നിയമത്തിൻ്റെ വഴിയെ നോക്കിക്കോളും, നീ ഇതിൻ്റെ സംശയങ്ങളെല്ലാം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയും. അന്നേരത്തേന് പറഞ്ഞിട്ടങ്ങ് രവീന്ദ്രൻ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയും, സച്ചിയേട്ടൻ ഇവിടെ വന്നിരിക്കുമെന്ന് പറഞ്ഞ് അടുത്തിരുത്തിയിട്ട് കയ്യിലൊക്കെ പിടിക്കുന്നുണ്ട്. പിടിച്ചിട്ട് പറയും, സച്ചിയേട്ടൻ ഭാര്യ പറയുന്നതൊക്കെ കേൾക്കുമല്ലേ എന്ന്, എനിക്ക് നീയല്ല വേറെ ആരാ രേവതി ഉള്ളത്, അതുകൊണ്ട് നീ പറയുന്നതൊക്കെ ഞാൻ കേൾക്കുമെന്ന് പറയും. അപ്പോൾ രേവതി സച്ചിയുടെ കൈയെടുത്ത് ഉമ്മ വെക്കുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് പറയും, സച്ചിയേട്ടൻ ഒരു കാര്യത്തിലും പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ അന്നേരത്തിന് സച്ചി ഇറങ്ങി അങ്ങ് പോകുന്നുണ്ട്. രേവതി ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ് സച്ചി പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന്. ഒരു കള്ളനെ പിടിക്കാനായിട്ട് പോകാൻ നിൽക്കുന്ന എസ് ഐയുടെ അടുത്തോട്ട് ഓടി വരുന്നുണ്ട് സച്ചി. എന്നിട്ട് പറയുന്നുണ്ട്, സാറ് ഞാൻ സച്ചിയാന്ന്, എനിക്ക് ഒരാളെ സംശയമുണ്ടെന്ന് പറയാൻ വന്നാന്ന് പറയും. തന്നെ ആരെ ഇങ്ങോട്ട് കയറ്റി വിട്ടേ, എനിക്കിപ്പോൾ സമയമൊന്നുമില്ല ഇത് തൻ്റെ കേസ് അന്വേഷിച്ച് നടക്കാനൊന്നും, ഞങ്ങൾ അന്വേഷിച്ചിരുന്ന ഒരു കള്ളൻ ഇപ്പം വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു, അപ്പോൾ അവനെയും ഞങ്ങൾ ചെന്ന് പിടിക്കട്ടെ എന്ന് പറയും. തനിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ എഴുതി കൊടുത്തേച്ച് പോകാൻ പറയുന്നുണ്ട്. സാർ, എനിക്ക് ഗജാനന്ദൻ എന്ന് പറയുന്ന ഒരു കൊള്ളപ്പലിശക്കാരനെയാണ് സംശയം, അവന് ഇങ്ങനെ കൊള്ളപ്പലിശ മേടിക്കുന്നതിന് ഞാനുമായിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പറയും. ഇന്നലെ വരെ ഇല്ലാത്തൊരു സംശയം തനിക്ക് ഇപ്പോഴെവിടെ പൊട്ടിമുളച്ചെന്നൊക്കെ ചോദിച്ച് എസ് ഐ സച്ചിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരത്തേന് അവരങ്ങ് പോയി കഴിയുമ്പോൾ സച്ചി പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ സ്റ്റാൻഡിൽ വന്ന് കഴിയുമ്പോഴത്തേന് സച്ചിക്ക് ആകെ ടെൻഷൻ, ഇങ്ങനെ ഓരോന്നൊക്കെ ഓർത്ത് നിൽക്കുമ്പോഴത്തേന് ഈച്ച വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യമെന്നാണ് പറയും. രേവതിയുടെ ആക്സിഡൻറ്റ് ഒരു സാധാരണ ആക്സിഡൻ്റ് അല്ല, മനഃപൂർവ്വം ചെയ്തതാ, അതിൻ്റെ പിറകിൽ ആ ഗജാനന്ദനാണെന്ന് പറയും. അത് തനി നിനക്കെങ്ങനെയാണ് മനസ്സിലായെന്ന് ചോദിക്കും. പറയും, അവൻ ചെന്ന് രേവതിയുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞിരുന്നു, ദേവു എന്നോട് സംസാരിച്ചിരുന്നു ഈ കാര്യമൊക്കെ എന്ന് പറയും. എന്നാൽ പിന്നെ അവനെ വെറുതെ വിടുന്നത് എങ്ങനെയാ എന്നാണ് ഈച്ചൻ ചോദിക്കുന്നുണ്ട്. അവനെ നമുക്ക് കൈകാര്യം ചെയ്യണമെന്ന് പറയും. അച്ഛനും രേവതിയും പറഞ്ഞതനുസരിച്ച് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു. പക്ഷേ അവർ അവനെ പിടിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ സംസാരിച്ചതിൽ നിന്ന് അവർക്ക് ഇതിലൊന്നും വലിയ താല്പര്യമില്ല എന്നാ തോന്നിയെന്ന് പറയും. എങ്ങനെയാണെങ്കിൽ നമ്മൾ രേവതിയെ അപായപ്പെടുത്താൻ നോക്കി അവനെ നമുക്ക് വെറുതെ വെച്ചേക്കണ്ട, നമുക്കിത് ശരിക്കും അവനെ പൂട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് നീങ്ങുകയാണ്. അപ്പം ഗജാനന്ദൻ ഇങ്ങനെ ഓഫീസിൽ താടിക്ക് കൈയും കൊടുത്തിരിക്കുകയാണ്. അവൻ്റെ ഒരു കച്ചവടം നടക്കുന്നില്ല, കാശൊന്നും ആരും തിരിച്ചും തരുന്നില്ല എന്നൊക്കെ പറയും. ആ സമയത്താണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചിയെ കണ്ടു കഴിയുമ്പോഴത്തേന് ഗജാനന്ദൻ ചാടി നിൽക്കുന്നുണ്ട്. ആ നീ വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നടാ, അല്ലേലും നീ എൻ്റെ ഈ ബിസിനസ് എല്ലാം പൊട്ടിച്ചെന്നൊക്കെ പറയുമ്പോഴത്തേന് സച്ചി അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയും, നീ എൻ്റെ ഭാര്യയെ അപായപ്പെടുത്താൻ നോക്കിയല്ലേടാ, എൻ്റെ ഭാര്യയെ കൊല്ലാൻ നോക്കിയല്ലേടാ എന്നൊക്കെ ചോദിച്ചു. പിന്നെ അങ്ങ് അടിയാണ് ഇവരെല്ലാവരും. എന്നോട് നിനക്ക് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ നീ എന്നോട് തീർത്തോണം, അല്ലാതെ എൻ്റെ ഭാര്യയെ കൊല്ലാൻ നോക്കിയാൽ നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കുകയല്ലെന്നൊക്കെ പറയും. ആര് കൊല്ലാൻ നോക്കി, ഞാനൊന്നും കൊല്ലാൻ നോക്കിയില്ലെന്നൊക്കെ ഗജാനന്ദൻ പറയുന്നുണ്ട്. കള്ളം പറയുന്നോടാന്ന് ചോദിച്ചാൽ സച്ചി ഗജാനന്ദനെ ഒരുപാട് തല്ലുന്നുണ്ട്. അതിന് ആ കൂടെയുള്ള ഗുണ്ടയും പിടിച്ചു മാറ്റാനൊക്കെ നോക്കുന്നുണ്ട്. ഈച്ചയും അതിനിടയിലൊക്കെ ചെന്ന് കയറുന്നുണ്ട്. പക്ഷേ സച്ചി നന്നായിട്ട് ഗജാനന്ദനെ തല്ലുന്നുണ്ട്. തല്ലുന്നതിനിടയിൽ ഗജാനന്ദൻ സച്ചിയുടെ കയ്യിൽ നിന്ന് ഇറങ്ങി പിടിവിട്ട് ഓടുന്നുണ്ട്. ഓടുന്ന പുറകെ സച്ചിയും വരുന്നുണ്ട്. ഗജാനന്ദൻ ഓടി രക്ഷപ്പെടും. അപ്പം ഈച്ച പുറകെ വന്നിട്ട് പറയുന്നുണ്ട്, സച്ചി അവനെ വിട്ടേരടാ, ഇനി അവൻ്റെ പുറകെ ഒന്നും പോവണ്ട എന്ന് പറയും. ഈ സമയം ലക്ഷ്മി ചോറും കറിയെല്ലാം വെച്ചിട്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെക്കുന്നുണ്ട്. അന്നേരം ഇന്നിങ്ങനെ ഓർക്കുന്നുണ്ട്, മുല്ലപ്പൂവും ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് ഒരു ദിവസം വന്നായിരുന്നല്ലോ ചന്ദ്രമതിയുടെ വീട്ടിലേക്ക്. അന്നേരം അപമാനിച്ച് വിട്ടതും ഉള്ള കൊള്ളുകയില്ലാത്ത പഴങ്ങളും പൂക്കളും എല്ലാം ആയിട്ട് അവൾ വന്നിരിക്കുന്നതൊക്കെ പറഞ്ഞ് അപമാനിക്കുന്നതൊക്കെ ഇങ്ങനെ ഓർത്ത് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ലക്ഷ്മി. ആ സമയത്ത് അങ്ങോട്ട് ദേവു വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, അമ്മ എന്താ ഓർത്ത് നിൽക്കുന്നത്? ഞാൻ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ എല്ലാം കരഞ്ഞോണ്ട് ഇറങ്ങിപ്പോയിട്ടുള്ളൂ മോളെ. എനിക്ക് എൻ്റെ മോക്ക് വല്ലതൊക്കെ വെച്ച് വിളമ്പിയൊക്കെ കൊടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറയും. ആ അമ്മയുടെ ആ ആഗ്രഹം സാധിച്ചു, പക്ഷേ ചേച്ചിയുടെ കാലൊടിയേണ്ടി വന്നു, അതുകൊണ്ടല്ലേ ചന്ദ്രാൻ്റി ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, അതുകൊണ്ട് അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാനും ഇതുപോലൊക്കെ ചെയ്യാനും പറ്റിയല്ലോ എന്ന് പറയും. അതൊക്കെ ശരിയാ മോളെ, എനിക്ക് രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിൽക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നിന്നെ ഓർത്തിട്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് പറയും. അതിനെന്താ, ഞാൻ അവിടെ നിന്നോളാം, ശരത്തുണ്ടല്ലോ എന്ന് പറയും. അതിന് ശരത്ത് രാവിലെ പോയാൽ വൈകിട്ടൊരു സമയത്താണ് കയറി വരുന്നത്, നിന്നെ മാത്രമായിട്ട് അവിടെ നിർത്തിയിട്ട് പോരാൻ പറ്റില്ലല്ലോ, ഗജാനന്ദൻ എപ്പോഴാണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല, എന്തായാലും ഈ കാര്യമൊന്നും നീ രേവതിയോടും സച്ചിയോടും പറഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ എന്ന് പറയും. ഏയ് ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയും. ആ എന്തായാലും ഇതൊക്കെ പറയാതിരുന്നത് നന്നായി, അല്ലേ പിന്നെ എന്തെല്ലാം പ്രശ്നം ഉണ്ടായേനെ എന്ന് പറഞ്ഞ് ലക്ഷ്മി അങ്ങ് പോകുന്നുണ്ട്. അപ്പം ദേവു മനസ്സിലോർക്കുന്നുണ്ട്, ആ ഇനി എന്തൊക്കെ ഉണ്ടാകുമെന്ന് കണ്ടറിയാമെന്ന്. അത് കഴിയുമ്പോഴത്തേന് ഇവർ രേവതിയുടെ ആ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് രേവതി അപ്പോൾ ഓർഡറൊക്കെ എടുത്ത് ഇരിക്കുകയാണ്. അപ്പം പറയും, അമ്മ ഈ ഓർഡറുകളെല്ലാം അമ്മ തന്നെ ചെയ്യണമെന്ന് പറയും. ആ ശരി, എല്ലാം ഞങ്ങൾ നോക്കിക്കോളാം, എന്തായാലും മോള് ആഹാരമൊക്കെ കഴിക്കണം, ഇപ്പം വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വേണ്ട അമ്മ, എനിക്കിപ്പോൾ ആഹാരം ഒന്നും വേണ്ട, എല്ലാം പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് മതിയെന്ന് പറയും. ഇനി മോളുടെ അടുത്ത് ആരുമില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഞങ്ങൾക്കുണ്ടെന്നൊക്കെ പറയും. അതിന് എൻ്റെ അടുത്ത് ആരുമില്ലെന്നൊന്നും അമ്മ സങ്കടപ്പെടണ്ട, സച്ചിയേട്ടനുണ്ടല്ലോ, സച്ചിയേട്ടൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. അത് തന്നെയല്ല അച്ഛനും എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്, വർഷയും സമയമുള്ള പോലൊക്കെ വന്ന് നോക്കുമെന്ന് പറയും. എന്നാലും അവളെൻ്റെ കുഞ്ഞനിയത്തിയല്ലേ എന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോൾ ദേവു പറയും, അങ്ങനെയൊന്നും പറയണ്ട, കുഞ്ഞനിയത്തി എപ്പോഴും ഞാൻ തന്നെയാന്ന് പറയും. ആ അവളുടെ ഒരു ഒരു അസൂയ കണ്ടില്ലേ കുശുമ്പാ എന്നൊക്കെ പറയും. അണ്ണ പറയും എപ്പോഴും നീ തന്നെ എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞ് രേവതി അങ്ങ് സന്തോഷിച്ച് ചിരിക്കുന്നൊക്കെയുണ്ട്. ഗജാനന്ദൻ വന്ന കാര്യം എന്നോട് പറയേണ്ടെന്ന് അമ്മ നിന്നോട് പറഞ്ഞായിരുന്നോന്ന് ചോദിക്കും. ആ പറഞ്ഞായിരുന്നു പറയും. അന്നേരം സച്ചിയേട്ടനോടും പറയരുതെന്ന് പറഞ്ഞു കാണുമല്ലോ, പിന്നെ നീ എന്തിനാ അത് സച്ചിയേട്ടനോട് പറഞ്ഞെന്ന് ചോദിക്കും. അപ്പം ലക്ഷ്മി നോക്കുന്നുണ്ട് ദേവുവിനെ. അന്നേരം ദേവു പറയും അത് പിന്നെ ചേച്ചിയെ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നറിഞ്ഞ് ചെയ്യുന്നൊക്കെ അറിഞ്ഞപ്പോഴത്തേന് പിന്നെ പറയണ്ടേ എന്നൊക്കെ ചോദിക്കും. അന്നേരം ഞങ്ങളെങ്ങനെയാണോ പറഞ്ഞൊക്കെ സച്ചിയേട്ടനെ പോലീസ് സ്റ്റേഷനിലോട്ട് വിട്ടിട്ടുണ്ട്, അതൊക്കെ അവിടം കൊണ്ട് തീരുമായിരിക്കും, അത്ര കൊണ്ട് തീർന്നാൽ മതിയായിരുന്നൊക്കെ പറയുന്നുണ്ട്. എന്താ മോളെ, എന്തായാലും ഇതൊന്നും വീണ്ടും ഒരു പ്രശ്നമാക്കരുത്, ആക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ സങ്കടപ്പെടുന്നൊക്കെയുണ്ട്. എനിക്കിവിടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇവരെ ഓർക്കുമ്പോൾ എനിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, മോളെല്ലാം എടുത്ത് കഴിക്കണം കേട്ടോ, ചായയൊക്കെ ഞാനവിടെ ഫ്ലാസ്കിലാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയും. ആ എനിക്ക് കുഴപ്പമില്ല മേ എന്ന് പറഞ്ഞിട്ട് ഇവരുടനെ അങ്ങ് പോവാണ്. പോയിട്ട് വാതിൽക്കൽ ചെന്നിട്ട് വീണ്ടും ലക്ഷ്മി തിരിഞ്ഞ് നിന്ന് രേവതിയെ നോക്കുന്നുണ്ട്. സങ്കടപ്പെട്ട് നോക്കിയിട്ട് വീണ്ടും ഓടി വന്നിട്ട് രേവതിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. എന്നിട്ട് പറയും, മോളെ എനിക്ക് ഒരു സമാധാനവും ഇല്ല, ഇവിടുന്ന് വീട്ടിൽ ചെന്നാൽ പോലും എൻ്റെ മനസ്സിൽ ഇതൊക്കെ ആയിരിക്കും, അതുകൊണ്ട് മോളായിരിക്കും എൻ്റെ മനസ്സിൽ എന്ന് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കെട്ടിപ്പിടിച്ച് ലക്ഷ്മി കരയുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.